ഇയാളെ കൂടെ പോണ. ഇയാളെന്നാ 1 ലക്ഷം രൂപ തരാത്തനാ? ആ പൊലാണി വേണ്ട കാശിനകത്തടാ, കാശിനകത്തടാ. ഏ, ഇത് കാശിനകത്തനാ. നിന്റെ നാളാന്ന് പറഞ്ഞാൽ നീ ആളാണ്.
നീ എന്നാ വിളിച്ചേ?
നീ വാങ്ങോ.
സംസാരിക്കാം, മേത്തോട് സംസാരിക്കണം.
കേട്ടോളൂ. നീ ആരാ പേരെടുക്കണ?
നിർത്തണം. ഏയ്, മേത്ത് നീ തുടരുത്, മേത്ത് നീ തുടരുത്.
നീ നിന്റെ നാട്ടിൽ വന്നിട്ട് പറ. അവനെ ഒരു ലക്ഷം രൂപ എനിക്ക് തരാണ്ടാ.
കൊച്ചിനെ അല്ല, ഇവിടെ പോലീസുകാരെ കിട്ടില്ല.
അവനിക്ക് 1 ലക്ഷം രൂപ തരാണ്ട്.
1 ലക്ഷം രൂപ ഇങ്ങനെയാണ് ചോദിക്കട്ടെ.
എടാ, അവൻ അവനെ വിളിച്ച് വിളിച്ച് ഞാൻ മടുത്തിട്ടാ.
അത് മര്യാദ കൊണ്ട് എല്ലാത്തിനും മര്യാദ ഉണ്ട്.
എല്ലാ നിന്റെ നാട്ടിൽ നിന്ന് പേരെടുക്കണ.
നീ പേടിക്കണ്ട.
എന്നാൽ ഞാൻ പേടിക്കണ.
ഇവിടെ അങ്ങനെ മേത്തോടല്ല പോയിട്ടില്ല.
നീ പോടാ.
ഞാൻ മൂവാറ്റക്കാരെ കുറിച്ച് നീ ആരാണ്?
നീ ആരോ മോട്ടക്കാരോ? ഞാൻ എറണാകുളക്കാരനാ.
നീ ആരുടെ വിളിച്ച് വർത്താനം?
നീ ആരാ വിളിക്കണെ? നീ ഓട്ടോറിക്ഷക്കാരനാ?
നീ പുറകെ കാണണം എന്റെ മേത്തോട് നീ
നീ ആരാ പേടിക്കണ? നീ ആരാ പേടിക്കണ? പറ പറ. നീ ആരാ പേടിക്കണ?
മാറി കാണണം. ഞങ്ങൾ മൂവാറ്റക്കാരെ കുറിച്ച് എന്താ വിചാരണ?
നീ മോട്ടക്കാരാ, എറണാകുളക്കാരനാ.
ഇവിടെ തൊടാൻ പറ്റില്ല.
ഞാൻ എറണാകുളക്കാരനാ.
ഞങ്ങൾ മൂവാറ്റക്കാരെ ആരാന്ന് വിചാരിച്ചാണ്.
നീ ആരാ തന്നെ?
നിന്റെ ഏട്ടപ്പണി ഞാൻ നിർത്തും.
നീ ഒരു കോപ്പം ചെയ്യില്ല. നീ പോടാ.
പിന്നെ നീ ധൈര്യം കൊച്ചിനെ തൊടാ.
1 ലക്ഷം രൂപ പെരേര കടം വാങ്ങിയ ഒരു മനുഷ്യനാണ് ഇപ്പൊ വന്നിട്ട് ബഹളം വെക്കുന്നത്. ഇത് ആദ്യം തന്നെ സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള കാര്യം വ്യക്തമാവുന്നത്. കാരണം ഈ പെരേര എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപക്ഷെ ഈ കടം വാങ്ങിയ ഒരാളെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഭാവമല്ല ഇയാളെ മുഖത്തുള്ളത്. ക്യാമറയിൽ നോക്കുന്നു, അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു, എല്ലായിടത്തും നോക്കി നോക്കി നിൽക്കുകയാണ്. പക്ഷെ അയാൾ വന്നപ്പോ തന്നെ ഒരു തെറി വിളിച്ചുകൊണ്ട് വരുമ്പോ ആളുകൾ വിചാരിക്കും അതോ എന്തോ ശരിയാണല്ലോ എന്ന്. പിന്നെ ഓട്ടോ ഡ്രൈവർ വന്നിട്ട് ഡയലോഗും കൂടി അടിച്ചപ്പോൾ നമ്മളിത് ഒറിജിനലാണെന്ന് വിചാരിക്കും. പക്ഷെ പെരേര എന്ന് പറയുന്ന മനുഷ്യൻ ആദ്യമായിട്ട് ഇയാളെ കാണുന്ന രീതിയിലാണ് നിൽക്കുന്നത്. കാരണം കടം വാങ്ങി എന്ന് പറയുന്നു, 1 ലക്ഷം രൂപ കടം വാങ്ങി എന്ന് പറയുന്നു. അങ്ങനെ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരാളങ്ങനെ എന്ന് പറയുമ്പോൾ നമ്മൾ പറയും അത് തരാം ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കില്ലേ. പക്ഷെ പെരേര വല്ല പൊട്ടം അട്ടം നോക്കിക്കണ പോലെ ഇങ്ങനെ നോക്കിക്കുകയാണ് അല്ലെ. അപ്പൊ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം, അതിന്റെ ഒരു കൃത്യമായൊരു നാടകീയത നമുക്ക് മനസ്സിലാവും. ഇത് ആരെ ഈമ്പിക്കാൻ വേണ്ടി ചെയ്താന്ന് എനിക്കൊരു പിടുത്തമില്ല.
നിങ്ങൾ മോട്ടക്കാരാണ്. ഞാൻ എറണാകുളത്ത് എന്റെ കാശ് കിട്ടാണ്ടാ. 1 ലക്ഷം രൂപ എനിക്ക് കിട്ടാണ്ട്. എടാ, എനിക്ക് 1 ലക്ഷം രൂപ തരാണ്ടാ. 1 ലക്ഷം രൂപ എനിക്ക് തരാണ്ട്.
കൊച്ചിനെ മേത്തോട് സംസാരിക്കണം, മേത്തോട് അടിച്ചിട്ട് ഏട്ടപ്പണി നിർത്തും.
നീ പോടാ. നീ അടിക്കാതെ നീ കൈ കൊണ്ട് അടിച്ചോട്ടാ.
നീ ആ മേത്തോട് സംസാരിക്കണ്ട, പോലീസുകാരെടുത്ത് പറഞ്ഞാൽ.
നീ പോടാതെ. നിന്റെ നാളൊക്കെ ഞാൻ എറണാകുളത്ത് കളിച്ച് വന്നോളാ. നീ എന്തെടുത്തൊരു അഭ്യാസം നിൽക്കണ്ട. നീ ആരാ? ചേച്ചി, ചേച്ചി, ആര്? ചേച്ചി, എനിക്ക് പൈസ തരാണ്ട് ചേച്ചി.
നീ മാറി ചേച്ചി. കേറി കേറി ഇരിക്കേ.
ആ പൈസ ഇതുവരെ തന്നിട്ടില്ല. ഏ, നിങ്ങൾ മനസ്സിലാക്ക, എനിക്ക് 1 ലക്ഷം രൂപ തരാണോ? ഇത്ര ദിവസം അത് പൈസ തരാനായിട്ട് നിങ്ങൾ എന്റെ വണ്ടി കയറി ഒളിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഏ? നീ അങ്ങനെ വർത്താനം പറഞ്ഞതാ. നിന്റെ നാട്ടുകാരാണ് പറഞ്ഞത്. നിന്റെ നാട്ടുകാരാണ് പറഞ്ഞത്. നീ പോടാ, പേടിക്കാ. നീ ആരെ പേടിക്കണ? നിന്നെ കണ്ണ ഞാൻ അടിച്ചു പിടിക്കൂടാ.
ഭയങ്കര കോമഡി കേട്ടോ. 1 ലക്ഷം രൂപ കടം വാങ്ങിയ പെരേരക്ക് ഇയാളെ അറിയന്നല്ല, അയാള് മൂലക്കതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. പിന്നെ പെരേരയുടെ സന്തത സഹചാരിയായിട്ടുള്ള ആള് വന്നിട്ട് ഡയലോഗ് അടിക്കുമ്പോൾ നീ പോടാ പന്നി എന്നൊക്കെ വിളിക്കുന്നത്, നീ ഏതാറാന്നൊക്കെ ചോദിക്കുന്നത്. ഓട്ടോ ഡ്രൈവർ കിടന്നിട്ട് ഇതിന്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നു. പക്ഷെ മറ്റുള്ള ആളുകളൊന്നും ഇല്ല, ഇടപെടലുകൾ നടത്തുന്നില്ല. പിന്നെ ഈ ഓട്ടോ ഡ്രൈവർമാരെന്നൊക്കെ പറയണത് ഒരു ഐക്യമുള്ള ആളുകളാണ്. അപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർമാര് കാണുന്ന ഒരു ചെറിയ തല്ലുണ്ടായവരെല്ലാരും കൂടെ ചേരും. പക്ഷെ ഇയാളെ അടുത്ത് ആരും പോകുന്നില്ല. അപ്പൊ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു സ്ക്രിപ്റ്റഡ് സാധനം അല്ലേ എന്നുള്ളത്. ഈ ഒരു സ്ത്രീ ഇപ്പൊ അടുത്ത് കൂടെ പോകുന്ന ഓട്ടോറിക്ഷ കയറുന്നില്ലേ, അവര് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊരു ആൽബത്തിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ ആൽബത്തിൽ അവരത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. പക്ഷെ ഈ ബഹളം വെക്കുന്ന ആളെന്തായാലും നല്ല ബ്രില്യന്റ് ആക്ടർ ആട്ടോ. അയാളെ മുഖത്ത് നല്ല കറക്റ്റ് ഒരു പലിശക്കാര ഗുണ്ടയുടെ ഭാവങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
നീ മൂവാറ്റക്കാരൻ, നീ എന്ത് മൂവാറ്റക്കാരൻ? എടാ, ഞാൻ എറണാകുളക്കാരൻ നിന്നെടാ.
നീ ഒരുപാട് പേടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. നീ ഒരുപാട് പേടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. നീ ഇങ്ങോട്ട് ഒരുപാട് ഇരിക്കണ്ട. ഇവനെ എനിക്കറിയാലോ, ചാകുന്ന പേര് ഇവനെ എനിക്കറിയാലോ. ഇപ്പൊ കുറെ നാളായി മറ്റുള്ളവർക്ക് പൈസ തരാൻ. ചെറുക്കൻ ഇറങ്ങണം. ഇറങ്ങണം. നീ മാറണം. നീ പോടാ. നീ കോപ്പി ചെയ്യണ. നീ കോപ്പി. നീ പോടാ. ഏതാ സ്ഥലം ഏതാ? ഞാനെവിടെ നിൽക്കണ?
വേണ്ട വേണ്ട വേണ്ട. എനിക്കിത് കണ്ടിട്ടൊരു തേങ്ങാക്കൊലയും മനസ്സിലാവണല്ലേ. ഇയാള് ക്യാമറ പ്രസൻസിന് വേണ്ടിയിട്ട് ഈ ഓട്ടോ ഡ്രൈവർ ക്യാമറയുടെ മുന്നിലേക്ക് വന്നിട്ട് വേണ്ട ആ എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു. മറ്റാള് ആളെ കലിപ്പിൽ അവിടെ അഭിനയിച്ച് തകർത്ത് തരിപ്പണാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പണം പോയി, എന്റെ 1 ലക്ഷം കാട്ടറ നായ എന്നൊക്കെ അവരോട് വേറെ തെറിയും വിളിക്കുന്നത്. കൂട്ടുകാരനായിട്ടുള്ള ആള് അവിടെ നിന്റെ ഇടയിൽ നിന്നിട്ട് ക്യാമറയൊക്കെ തന്നെ നോക്കി നിന്നിട്ട് എന്തൊക്കെയാ പറയുന്നത്. പിന്നെ ഇയാൾ നന്നായിട്ട് അഭിനയിക്കുന്നില്ല എന്നൊന്നും പറയുന്നില്ല. ഓക്കെ, ഇനി കാണുന്ന ഒരു വീഡിയോ ഉണ്ടോ, ഒരു ചെറിയ ക്ലിപ്പാണ്, ആ ക്ലിപ്പും കൂടി ഒന്ന് കാണാം.
ഹായ്, നമസ്കാരം. അഭിലാഷ് ഏട്ടായാണ്. അപ്പോൾ ആൽബത്തിന്റെ ഷൂട്ട് കഴിഞ്ഞു, അതിന്റെ സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മുടെ ടിൻസ് കലാഭവനാണ് ക്യാമറ ചെയ്തത്. ടിൻസേ, എങ്ങനെയുണ്ടായിരുന്നു വർക്കൊക്കെ? നമ്മുടെ ബീന മേഡം ഉണ്ട്. ബീന മേഡം അടിപൊളിയല്ലായിരുന്നോ? നമ്മുടെ നായികക്കുട്ടിയുണ്ട്. മോളെ പേരൊക്കെ പറഞ്ഞേ. അങ്ങനെ സന്തോഷമായില്ലേ? ചേച്ചി ഒരു കാര്യം പറയും. നമ്മുടെ മാഹിൻ മൂവാറ്റുപുഴ അനുഗ്രഹ കലാകാരൻ. ആൽബം എങ്ങനെ ഉണ്ടായിരുന്നു? പാട്ടൊക്കെ അടിപൊളിയല്ലേ? നല്ല സന്തോഷമായില്ലേ? നമ്മുടെ പെരേര എങ്ങനെ ഉണ്ടായിരുന്നു? പാട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഗംഭീരമായിട്ട് ഷൂട്ട് കഴിഞ്ഞു. നല്ല സന്തോഷം. എന്തോ ഓക്കെ, നല്ല സന്തോഷം. എല്ലാവരും വന്ന് സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ടിൻസ് എന്തായാലും വർക്കൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു തന്നു. നല്ല ആരാധകരൊക്കെ വിളിച്ച് പോകണ്ടല്ലോ. അപ്പൊ ടിൻസേ, നേരെ നമ്മുടെ വർക്കിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറ. വളരെ വാക്ക് നമ്മുടെ വർക്കിനെ കുറിച്ച്. നല്ല പാട്ടൊക്കെ ഇഷ്ടമായല്ലോ അല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ പോലെ കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുക, വളർത്തിക്കൊണ്ടുവരിക. Okay, thank you.
Okay, ഒരു ആൽബം ഷൂട്ട് കഴിഞ്ഞ് വന്ന ടീമാ. ഇപ്പൊ ഞാൻ സൈഡിലൊരു ഫോട്ടോ കാണിക്കും. ആ ഫോട്ടോയിലുള്ള ആളും വന്ന് തെറി വിളിച്ച് തല്ലുണ്ടാക്കിയ ആളും ഒന്നാണോ? എന്റെ ഒരു സംശയം കേട്ടോ. രണ്ടുപേരെ ഏകദേശം ഒരേപോലെ തോന്നുന്നുണ്ട് അല്ലെ? ആ ഒരു മുഖം, ആ ഒരു ഷേപ്പ് എല്ലാം പക്ക അത് അയാൾ തന്നെ. ഇവര് എന്തിനാണ് ഈ ഒരു ഊ, ഊ, ഊ ഈ കളി കളിക്കുന്നത് എനിക്ക് തോന്നുന്നു മനസ്സിലാവണല്ലേ. കാരണം ഫെയിം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആളുകൾ ശ്രദ്ധിക്കാനോ വേണ്ടിയിട്ട് ഊളത്തരം കാണിക്കുന്നത് ശരിയല്ല. ഇത് പുലി വരുന്നേ പുലി എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ഇനി പുലി വന്നാൽ പോലും ഞങ്ങളത് മൈൻഡ് ചെയ്യില്ല. ഇനി നാലാൾ തല്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടുകാരത് കാണും, ആ കണ്ടു നിൽക്കും, ആ ആയിക്കോട്ടെ എന്ന് പറയും. അപ്പൊ ഈ പെരേര കണ്ടാ തന്നെ അറിയാം, അയാൾക്ക് അഭിനയിക്കാൻ അറിയില്ല. അയാൾ അവിടെ നിന്നിട്ട് ചിറിളിച്ചിട്ട് ഇങ്ങനെ നോക്കി ക്യാമറയ്ക്ക് നോക്കുന്നു, അവിടേക്ക് നോക്കുന്നു. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അങ്ങനെയല്ല ചെയ്യേണ്ടത് മിസ്റ്റർ. കുറച്ച് കടം വാങ്ങി നോക്ക്, നല്ല ആളൊക്കെ ഒന്ന് കടം വാങ്ങി നോക്ക്. ഇയാൾ പറഞ്ഞ പോലെ ഈ കാണിക്കുന്ന രീതിയിലല്ല പ്രതികരണം ഉണ്ടാവുക എന്നുള്ളതാ. ഓക്കെ, ശരിക്കും ഇത് എല്ലാരെയും കൂടിയിട്ടൊരു പരിപാടിയായി പോയി എന്ന് എനിക്ക് പറയാനുള്ളത്. ശരിക്കും മോശമായി പോയി എന്റെ പെരേര ചേട്ടാ. അയ്യേ പോയി മണ്ടത്തരങ്ങൾ ഇങ്ങനെ പണ്ടേ കാണിക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഇതും കൂടി കാണിച്ചു വെച്ചിട്ട് എന്തിനാണാവോ ഓരോ പൊട്ട ഊളകള് അല്ലേ? അത് ഓക്കെ, എന്തായാലും വേറെ വീഡിയോ വരാം. അവരേക്കും സുലാൻ.